2010-ൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലബാറി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന നടനാണ് നിവിൻ പോളി. ചിത്രത്തിൽ പ്രകാശ് എന്ന കഥാപാത്രമാണ് നിവിൻ അവതരിപ്പിച്ചത്. ചിത്രവും കഥാപാത്രവും ഹിറ്റായി മാറി. അടുത്ത വർഷം മലയാള സിനിമയിലെ മാറ്റത്തിന് തുടക്കം കുറിച്ച ട്രാഫിക്കിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസിലാണ് നിവിനെ പ്രേക്ഷകർ പിന്നെ കണ്ടത്. ബിപിൻ പ്രഭാകർ സംവിധാനം ചെയ്ത the metro എന്ന ചിത്രത്തിൽ ഹരികൃഷ്ണൻ എന്ന കഥാപാത്രമാണ് 2011-ൽ നിവിൻ അഭിനയിച്ച അടുത്ത ചിത്രം. ചിത്രം ബോക്സ് ഓഫീസ് ദുരന്തമായി മാറി. മലബാറിലെ സെവൻസ് ഫുട്ബോൾ കളിയുടെ പശ്ചാത്തലത്തിൽ ജോഷി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സെവൻസിലെ ഷൗക്കത്ത് ചെറിയ രീതിയിൽ ബോക്സ് ഓഫീസിലും പ്രകടനത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. ചെറുവേഷത്തിൽ ദിലീപ് ലാൽ ജോസ് ടീമിന്റെ സ്പാനിഷ് മസാലയിലും ഇക്കാലയളവിൽ നിവിൻ പ്രത്യക്ഷപ്പെട്ടു. ചിത്രം ശരാശരി വിജയവുമായി. 2012-ലാണ് നിവിന്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവ് ചിത്രമുണ്ടാകുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ഉമ്മച്ചിക്കുട്ടിയെ പ്രേമിച്ച നായരുടെ കഥയുമായി തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രമായിരുന്നു അത്. ചിത്രത്തിൽ വിനോദായി നിവിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചിത്രം വമ്പൻ ഹിറ്റായി മാറിയതും നിവിന്റെ താരമൂല്യം കുത്തനെ ഉയർത്തി. നിവിന്റെ ബോക്സ് ഓഫീസ് പടയോട്ടം തുടങ്ങുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. പക്ഷേ പിന്നീട് മൂന്ന് ഫ്ലോപ്പ് ചിത്രങ്ങൾ നിവിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഭൂപടത്തിലില്ലാത്ത ഒരിടം, പുതിയ തീരങ്ങൾ, ചാപ്റ്റേഴ്സ് എന്നിവയായിരുന്നു അത്. എന്നാൽ 2012-ൽ ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഡാ തടിയ എന്ന ചിത്രത്തിലെ രാഹുൽ വൈദ്യർ എന്ന വില്ലൻ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. 2013-ൽ കരിയറിലെ രണ്ടാമത്തെ മികച്ച ബ്ലോക്ക് ബസ്റ്റർ ചിത്രം നിവിനെ തേടിയെത്തി. അൽഫോൺസ് പുത്രന്റെ നേരം എന്ന ചിത്രമായിരുന്നു അത്. ചിത്രം തമിഴ്നാട്ടിലും പണം വാരി. My fan റാമുവിൽ ഒരു അതിഥി വേഷവും ഇംഗ്ലീഷ് എന്ന ചിത്രവും അഞ്ചു സുന്ദരികളിൽ അരികിലൊരാൾ എന്നീ ചിത്രങ്ങൾ പരാജയ രുചിയറിഞ്ഞു. 2014-ൽ നിവിന്റെ വമ്പൻ ഹിറ്റ് മഴയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. 1983, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, വിക്രമാദിത്യൻ എന്നിവ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററുകളായി മാറി. പിന്നീട് വന്ന മിലി ആവറേജ് വിജയം കൂടി ആയതോടുകൂടി മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് മിനിമം ഗ്യാരണ്ടി ആക്ടറായി നിവിൻ മാറിക്കഴിഞ്ഞിരുന്നു. വടക്കൻ സെൽഫി എന്ന ചിത്രമാണ് അടുത്തതായി നിവിന്റേതായി പുറത്തിറങ്ങിയത്. ചിത്രവും ഉമേഷ് എന്ന നിവിൻ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം ഹ്യൂജ് ഹിറ്റുമായിരുന്നു ബോക്സ് ഓഫീസിൽ. കരിയറിലെ ഏറ്റവും ഫാൻ ഫോളോയിങ് കഥാപാത്രമായ ജോൺ ഡേവിഡാണ് പ്രേമമെന്ന സെൻസേഷണൽ ഹിറ്റിലൂടെ നിവിൻ മലയാളക്കരയാകെ അടുത്തതായി ഇളക്കി മറിച്ചത്. ചിത്രവും പാട്ടുകളും സൗത്ത് ഇന്ത്യയാകെ ഇളക്കി മറിച്ചു. പിന്നീട് ആക്ഷൻ ഹീറോ ബിജു, ജേക്കബിന്റെ സ്വർഗരാജ്യം എന്നീ ചിത്രങ്ങളും ബോക്സ് ഓഫീസ് മന്നനാക്കി നിവിനെ മാറ്റി. ആനന്ദം എന്ന ചിത്രത്തിലെ കമിയോ അപ്പിയറൻസ് പോലും ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനിടയിൽ 2017-ൽ സിദ്ധാർത്ഥ് ശിവയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സഖാവ് പരാജയമായി. എന്നാൽ 2017-ൽ ഞണ്ടുകട നാട്ടിലൊരിടവേള എന്ന ചിത്രം ഹിറ്റായി മാറി. തമിഴിലെ പ്രേമം എഫക്ട് മുതലാക്കാനിറക്കിയ റിച്ചി ദുരന്തമായി. അവാർഡ് പടം ഹേയ് ജൂഡും നിരൂപക പ്രശംസ നേടി. കരിയറിലെ ബിഗ് ബജറ്റ് പടം കായംകുളം കൊച്ചുണ്ണി പണം വാരി. ആക്ഷൻ ഹീറോ ഇമേജിൽ പുറത്തിറങ്ങിയ മിഖായേൽ നിവിന് ദോഷം ചെയ്തു. ഓണം റിലീസായി പിന്നീട് പുറത്തിറങ്ങിയ ലവ് ആക്ഷൻ ഡ്രാമ എന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറി. നിവിന്റെ പതനം തുടങ്ങുന്നത് 2019-ലാണ്. ഗീതു മോഹൻദാസ് ചിത്രം മൂത്തോനിലൂടെയാണ് അത്. ചിത്രം നിരൂപക പ്രശംസ നേടിയെങ്കിലും പരാജയമായിരുന്നു ബോക്സ് ഓഫീസിൽ. 2019 മുതൽ ഈ കാലയളവ് വരെ പിന്നീട് ഒരു നിവിൻ പോളി ചിത്രം പോലും വിജയമായില്ല ബോക്സ് ഓഫീസിൽ.